ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താൻ പരിശോധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി sureshgopi. മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർ നടപടി സർക്കാർ പരിശോധിച്ച് കൈക്കൊള്ളും, അതനുസരിച്ച് സർക്കാർ നടപടികളെടുക്കും. നടപടി സംബന്ധിച്ച് ഇപ്പോൾ സർക്കാരിനെ താൻ വിമർശിച്ചാൽ നിങ്ങൾക്ക് സന്തോഷമാകുമോ എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചു.
ഹേമ കമ്മിറ്റി ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
hemacommission.
അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വം കൂടുതലല്ലേ പറയുമ്പം.
നിങ്ങള് എം പി, നമ്മുടെ എം പി എന്ന് സാർ, ഈ
സാർ, ഈ റിപ്പോർട്ട് എന്താണ്
അത് ഡിസ്കസ് ചെയ്യട്ടെ.
സിനിമാ മേഖല നവീകരണത്തെ എന്തെങ്കിലും
പരിശോധിച്ചിരുന്നോ, കണ്ടിരുന്നോ?
ഇല്ലില്ല, പരിശോധിക്കാൻ പറ്റിയിട്ടില്ല.
വിശദാംശങ്ങൾ അറിഞ്ഞിരുന്നോ സാർ?
എന്റെ ജോലി എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്.
ഈ സിനിമാ മേഖല
ഞാൻ നോക്കട്ടെ.
അല്ല, ഇതുവരെ പ്രാഥമികമായി വന്ന ഏതെങ്കിലും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്
ഇല്ല, അതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. സംഘടനകൾക്ക് ഇതിനകത്തൊരു ഒരു എന്താ മേൽക്കൊണ്ട് എന്ത് നടപടികൾ, hemacommission റിപ്പോർട്ടെന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങളുണ്ട്, അത് സംഘടനകൾ എടുക്കട്ടെ.
ഗുരുതരമായ പരാമർശങ്ങൾ പലതും വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായും ജൂനിയർ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട
അല്ല, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറെ കാലമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള വീഴ്ചകൾ എന്താണ്, പലരും കംപ്ലൈന്റ് ചെയ്ത് പുറത്തു പോയപ്പോഴും ഒന്നും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സ്ഥിതി തുടരുന്നു.
പക്ഷേ ഈ സർക്കാരിന്റെ മുമ്പിൽ ഇപ്പൊ നാല് വർഷം ഈ റിപ്പോർട്ടിന് ഒരു നടപടികളും ഉണ്ടായില്ല.
ഞാൻ അതിന് സർക്കാരിനെ ഞാൻ വിമർശിച്ചാൽ നിങ്ങൾ സന്തോഷമാവുമോ?
ഇതൊരു അല്ല, അതല്ലേ സർക്കാർ എടുക്കേണ്ട നടപടികളെ കുറിച്ചല്ലേ?
എന്തായാലും വരുന്നുണ്ടല്ലോ, നടപടികൾ വരുമല്ലോ.
ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വൈകി എന്ന രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതെല്ലാം നിങ്ങൾ അതിന്റെ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യും.
News desk Magnavision.